അമ്മേ, ഞാൻ പോകുവാ. മക്കൾ സ്കൂൾ ബാഗ് ചുമന്ന് വാതിലിനരികിൽ നിന്നു. ഗീതു, അപ്പു, ശ്രദ്ധിച്ചു പോവണേ. അതും പറഞ്ഞ് ലേഖ തന്റെ ചോറ്റുപാത്രമെടുത്ത് ബാഗിലിട്ടു. നീ ഇന്ന് നേരത്തെ പോകുന്നുണ്ടോ? അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് അജയ് ഹാളിലേക്ക് വന്നു. ആ ഏട്ടാ, ഇന്ന് PSC ക്ലാസ്സിൽ പുതിയ ചാപ്റ്റർ തുടങ്ങും. ലേഖ സാരി നേരെയാക്കി ബാഗെടുത്ത് തോളിലിട്ടു. നീ സീരിയസ് ആയി പഠിക്കുന്നുണ്ടല്ലോ, അജയ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് കിട്ടും ലേഖേ, ഉറപ്പായും കിട്ടും. എനിക്കെങ്ങനെയെങ്കിലും ഒരു ജോലി നേടിയെടുക്കണം ഏട്ടാ, അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ലേഖ മുറ്റത്തേക്കിറങ്ങി. ഞാൻ ബസ് സ്റ്റോപ്പിൽ വിടണോ? വേണ്ട ഏട്ടാ, ബസ് വരാൻ ഇനിയും 10 മിനിറ്റ് ഉണ്ട്. പിന്നെ ഫുഡ് കഴിച്ചിട്ടേ പോകാവൂ ട്ടോ. ഉച്ചകത്തേക്കുള്ളത് ഞാൻ മേശപ്പുറത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. നഗരത്തിലെ ഓട്ടോ ഡ്രൈവറാണ് അജയ്. ഭാര്യ ലേഖ, മക്കൾ നീതുവും അപ്പുവും. PSC class room. ഇന്ന് ഇന്ത്യൻ ഭരണഘടന. സാർ ബോർഡിൽ എഴുതുമ്പോൾ അവൾ ശ്രദ്ധിച്ചിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ സമയം 5:30 കഴിഞ്ഞിരുന്നു. ഇന്നും വൈകി. അവൾ ബാഗുമെടുത്ത് റോഡിലേക്ക് ഇറങ്ങി. വീട് എത്തുമ്പോഴേക്കും ഇരുട്ടിയിരുന്നു. മക്കൾ രണ്ടുപേരും അവളെയും കാത്ത് വാതിക്കൽ തന്നെയുണ്ട്. അമ്മ ഇന്നും നേരം വൈകിയല്ലോ. സോറി മക്കളെ, ബസ് കിട്ടാൻ താമസിച്ചു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? ആ, അച്ഛൻ വരുമ്പോൾ ഞങ്ങൾക്ക് പരിപ്പുവട വാങ്ങി തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മയ്ക്കുള്ളത് മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. ശരി, രണ്ടാളും പോയി ഇരുന്ന് പഠിക്കേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ലേഖ റൂമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അജയ് വന്നു. ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നേയുള്ളൂ ഏട്ടാ, ഇന്ന് കുറച്ചു ലേറ്റായി പോയി വരാൻ. നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ ലേഖേ. PSC class എന്നും പറഞ്ഞ് നേരത്തിന് കഴിക്കാതെയും ഉറങ്ങാതെയും ഇരുന്നാൽ എങ്ങനെ ശരിയാവും? നീ ഇങ്ങോട്ട് നിൽക്ക്, ഇന്നത്തെ അത്താഴം ഞാനുണ്ടാക്കാം. അതും പറഞ്ഞ് അജയ് കിച്ചണിലേക്ക് നടന്നു. ദിവസങ്ങൾ മുന്നോട്ടു നീങ്ങി. ബസ് യാത്ര അവളുടെ ദിവസത്തിലെ ഒരേയൊരു ഇടവേളയായിരുന്നു. അവൾ തന്റെ നോട്ട്സൊക്കെ പഠിക്കാറ് ബസ്സിൽ വെച്ചാണ്. അപ്പോഴാണ് ലേഖ അത് ശ്രദ്ധിച്ചത്. തൊട്ടപ്പുറത്തുള്ള സീറ്റിൽ ഒരു യുവാവ് ഒരു പുസ്തകം തുറന്നു വെച്ച് അതിൽ മുഴുകിയിരുന്നു. ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ അയാളുടെ പുസ്തകം താഴെ വീണു. ലേഖ അത് എടുത്തു കൊടുത്തു. Thanks. നിങ്ങളും PSC ആണോ? അതെ. അവർ പരസ്പരം പരിചയപ്പെടുത്തി. പിന്നീട് എല്ലാ ദിവസവും ബസ്സിൽ വെച്ച് അവർ കാണാൻ തുടങ്ങി. PSC ക്ലാസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ അവനെ കാണാത്ത ദിവസങ്ങളിൽ ലേഖയ്ക്ക് അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ലേഖയും അഖിലും പരസ്പരം വല്ലാതെ അടുത്തു. PSC ചർച്ചകളിൽ നിന്ന് അവരുടെ ചർച്ചകൾ വഴിമാറി. പതിയെ അവർ ഇരുവരും പ്രണയത്തിലായി. അഖിലിനെ പരിചയപ്പെട്ടതിനു ശേഷം ഭർത്താവിനോടും മക്കളോടുമൊപ്പം സമയം ചിലവഴിക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. എപ്പോഴും പഠിത്തമെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. രാത്രിയിൽ കിടന്നിട്ടവൾക്ക് ഉറക്കം വന്നില്ല. ഫോണിലെ സ്ക്രീനിൽ അഖിലിന്റെ മെസ്സേജ്, നാളെ ക്ലാസ്സിന് വരുമോ? വരും. റിപ്ലൈ കൊടുത്ത് ഫോൺ ഓഫ് ചെയ്ത് അവൾ കിടന്നു.